മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം യു.പോക്കർ CPMലേക്ക്. സീറ്റ് നിഷേധിച്ചതിന് പിറകെയാണ് നാടകീയ നീക്കം. കോഴിക്കോട് മുൻ DCC general secretary NV ബാബുരാജും CPMൽ ചേരും. മണ്ണാർക്കാട് നഗരസഭയിൽ PK ശശിയെ പിന്തുണയ്ക്കുന്നവർ CPMനെതിരെ വിമതരായി മത്സരിക്കും.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും STU ദേശീയ സെക്രട്ടറിയുമായ യു പോക്കറാണ് CPMലേക്കെന്ന് പ്രഖ്യാപിച്ചത്. നല്ലളം വാർഡിൽ സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി മാറ്റം.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ സ്വീകാര്യമായ നടപടിയെ പിന്തുണയ്ക്കുന്നതിനും അത് പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള എൻ്റെ ശിഷ്ടകാലം മാറ്റിവെക്കുന്നതിന് ഞാൻ ഉദ്ദേശിക്കുകയാണ്.
CPMുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് കോഴിക്കോട് മുൻ DCC general secretary NV Baburaj പറഞ്ഞു. ഇടതുപക്ഷത്തിൻ്റേത് മികച്ച ഭരണമെന്നും എരഞ്ഞിപ്പാലം സീറ്റ് കോൺഗ്രസ് വിറ്റെന്നും ബാബുരാജ് ആരോപിച്ചു.
വാർഡ് 65 എരഞ്ഞിപ്പാലം പേയ്മെന്റ് സീറ്റാണ് UDFന്റെ. സ്വാഭാവികമായി 2 ടേം മുഖ്യമന്ത്രിയായി കേരളത്തിൽ വന്നിട്ടുള്ള ഏക നേതാവ് പിണറായി വിജയൻ മാത്രമാണ്.
മണ്ണാർക്കാട് നഗരസഭയിൽ മത്സരിക്കാനൊരുങ്ങുകയാണ് PK Sasi വിഭാഗം. ജനകീയ മതേതര മുന്നണി എന്ന പേരിൽ 10 വാർഡുകളിലാണ് CPM വിമതർ മത്സരിക്കുക. സ്ഥാനാർത്ഥികളെ ബുധനാഴ്ച പ്രഖ്യാപിക്കും. CPM branch secretary അടക്കമുള്ളവർ സ്ഥാനാർത്ഥികളാകുമെന്നാണ് സൂചന. വാഴക്കുളം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഫൈസൽ മനയിലാൻ രാജിവെച്ചു. എറണാകുളം കീഴ്മാട് ഡിവിഷനിൽ AP മുക്താറിനെ സ്ഥാനാർത്ഥിയാക്കിയതിലാണ് പ്രതിഷേധം. സീറ്റ് ലഭിക്കാത്തതിൽ പരസ്യ പ്രതിഷേധവുമായി DCC സെക്രട്ടറിയും മുൻ മന്ത്രി TH മുസ്തഫയുടെ സഹോദരനുമായ TH Abdul Jabbar രംഗത്തെത്തി.
സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ അതിനൊരു തീരുമാനമെടുക്കുകയോ ചെയ്തില്ല. ഏകപക്ഷീയമായി ഈ ഡിവിഷനിലില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നിർണയത്തിൽ അഹമ്മദ് കബീർ ഗ്രൂപ്പ് കടുത്ത അതൃപ്തിയിലാണ്. എടത്തല ഡിവിഷനിലേക്ക് അഹമ്മദ് കബീർ ഗ്രൂപ്പ് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ നേതൃത്വം പരിഗണിച്ചിട്ടില്ല. വയനാട്ടിൽ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് PV Venugopal RJDയിൽ ചേർന്നു. LDFിൽ RJDക്ക് അനുവദിച്ച തോമാട്ടുചാൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വേണുഗോപാൽ സ്ഥാനാർത്ഥിയാകും. വിവിധ ബ്യൂറോകൾക്കൊപ്പം എലക്ഷൻ ഡെസ്ക്, മീഡിയ 1.